Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഞാൻ നിസ്കരിച്ചാൽ നിന്നപ്പോൾ കുട്ട എന്റെ അടുത്ത് വന്ന് കിടക്കുകയാണ്, മുസല്ലിയിൽ വന്ന് കിടക്കുക. ഞാൻ ഓതുക, അപ്പോൾ കിടക്കുകയാണ്. കുളിപ്പിക്കലുണ്ട്, അതുകൊണ്ട് നല്ല വൃത്തിയുണ്ട്. അതുകൊണ്ടാണ് ഒന്നാമത് കിടത്തണത്. അല്ലെങ്കിൽ എപ്പോഴും നീച്ച് പറഞ്ഞയച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ കിടത്തില്ല. ഞാൻ ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, വെള്ളിയാഴ്ച എന്നും നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ഹിദ്ദിമാലയും ബദർമാലയും ചെല്ലാറുണ്ട്. അപ്പോൾ അത് ചെല്ലുക. അപ്പോൾ അവന് വന്നിങ്ങനെ കാലുമ്മ തലയും വെച്ച് കിടക്കുന്നുണ്ട്, കിടന്നുറങ്ങുകയാണ് കേട്ടോ. എന്താ അവന്റെ കിടത്തച്ചിട്ടാ. 10-11 മണിക്ക് കയറി കിടക്കും പെരയുടെ ഉള്ളിലേക്ക്, സോഫയിൽ വന്ന് കിടന്നുറങ്ങും. പിന്നെ 4:30 5 മണിയൊക്കെ ആയി, 5 മണി അല്ലെങ്കിൽ 6 മണിക്കായി നീക്കുള്ളൂ. ഇപ്പോൾ ആ സോഫയിലായിരുന്നു, സോഫയുടെ പിന്നിലെ ജനലിന്റെ അവിടെയായിരുന്നു കിടന്നിരുന്നത്. അവിടെ നിന്ന് നീച്ച് വന്നിട്ട് ഓന് ഞാൻ നിസ്കരിച്ചാൽ കഴിഞ്ഞിരുന്ന് നോക്കുമ്പോൾ ഇവിടെ ഇരുത്ത് വന്ന് കിടന്നിട്ട് എന്റെ കാലുമീൻ തല വെച്ച് കിടന്നുറങ്ങും. നല്ല ഉറക്കത്തിലാണ് കേട്ടോ, നല്ല ഉറക്കത്തിലാണ്. കാലുമ്മ തല വെച്ചിട്ടാണ് കിടക്കണത്. ഞാൻ അങ്ങനെ ഓതണും കേട്ട് കിടക്കുക. എന്നാൽ ശരിയിട്ടില്ലേ, ഓക്കെ. ഞാൻ അടുത്ത വീഡിയോയുമായി ഞാൻ വരണ്ട്. ശരി എന്നാൽ, ഓക്കെ, thank you.